ഉപ്പുതറ കിഴുകാനം വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ കണ്ണമ്പടി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. വനം വന്യജീവി വാരാഘോഷ പരിപാടികളുടെ ഭാഗമായിട്ടാണ് മത്സരം സംഘടിപ്പിച്ചത്.
വനം വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ വിവിധ പരിപാടികൾ നടത്തപ്പെടുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ ചേർന്ന് കണ്ണമ്പടിയിലെ വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചത്. കണ്ണമ്പടി ട്രൈബൽ സ്കൂളിൽ വെച്ചാണ് മത്സരം നടത്തിയത്. വനവും വന്യജീവികളും നിങ്ങളുടെ ഭാവനയിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ചിത്രരചന മത്സരം നടന്നത്. വിദ്യാർത്ഥികളിൽ വനം വന്യജീവികളെ പറ്റിയും അവയുടെ ആവാസ വ്യവസ്ഥകളെയും മറ്റു പ്രാധാന്യത്തെ പറ്റി മനസ്സിലാക്കുന്നതിനും അവബോധം വളർത്തുന്നതിനും വേണ്ടിയാണ് ഇത്തരം പരിപാടികൾ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നതെന്ന് കിഴുകാനം ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസർ പറഞ്ഞു.
ഈ നമ്മുടെ സ്കൂളിലെ കുട്ടികൾ കുട്ടികൾക്ക് വനവും വന്യജീവികളും പറ്റിയൊരു അവബോധം ഉണ്ടാകുന്നതിനും പിന്നെ പ്രകൃതിയോട് ഒരു സ്നേഹം ഉണ്ടാകുന്നതിനും ഒക്കെ വേണ്ടിയാണ് നമ്മൾ ഈ ചിത്രരചന മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്.
L P, U P, high school എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളായിട്ടാണ് ചിത്രരചനാ മത്സരം നടന്നത്. ചിത്രരചനാ മത്സരത്തിൽ വിജയിച്ച ആറ് വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങളും വകുപ്പിന്റെ നേതൃത്വത്തിൽ നൽകി. ബി എഫ് ഒ നിർമ്മൽജിത്ത്, ഓഫീസർമാരായ അഞ്ജലി ജോയ്, മനോജ് A K, Rajan N R, Aneesh K, വാച്ചർമാരായ അനീഷ് N B, Jaimon K P, Jithin Paul എന്നിവർ നേതൃത്വം നൽകി. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.